കുഞ്ഞിലെ
അവിടെ വാതിലൊക്കെ അടച്ചിട്ടുണ്ടോ?
ഇല്ല. കണ്ണാട കാണിച്ചു കഴിഞ്ഞാല് കണ്ണാട. അച്ചു, ഹായ് അച്ചു, എന്തുണ്ട് വിശേഷം? സുഖാണോ? അസ്സലാമലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് പെപ്പർ പെപ്പിത്ത എന്നല്ലേ ഉദ്ദേശിച്ചത്. അച്ചു, നിന്നെ കാണാനില്ലല്ലോ. സുഖം നിങ്ങൾക്ക് സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, സുഖം. പിന്നെന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്നിപ്പോ കാണാനില്ലല്ലോ എവിടെയും. ആ, കുറച്ചായി ലൈവിൽ ഞാൻ കേറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആണ്, ആ, കൊറേ ആയിട്ട് ഇപ്പൊ ലൈവ് ഒന്നും ഒരു ലൈവിലും കാണാറില്ല. അച്ചുവിനെ welcome ചെയ്യുന്നുണ്ട് നൈക്കൂട്ട്. ഞാനൊരു 10 മിനിറ്റ് ഇടണുള്ളൂ, ഇനി ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ആണോ? ഒരു 10 മിനിറ്റ് ലൈവ് ഇടണുള്ളൂ. ഞാൻ ലൈവൊക്കെ കുറവാണ്. പൂജ ഹായ്, എന്ത് പറ്റി ഇപ്പോൾ ലൈവ് ഒന്നുമില്ല പൂജ. ഞാനിപ്പോ ഇവിടെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കിടന്നപ്പോ ഞാൻ വിചാരിച്ച് ഒരു 10 മിനിറ്റ് ലൈവ് ഇട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടാണ്. ഞാൻ കുറേ നാളായി ഈ നേരത്തെ ലൈവ് ഇട്ടിട്ട്. ലൈക്ക് 2 പറയുന്നുണ്ട്. Thank you പൂജ. ആ, ഓക്കേ പറയട്ടെ. എല്ലാവർക്കും 10 മിനിറ്റ് ഇടുള്ളൂ. കാര്യം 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 നിന്നതിന്റെ കുറച്ച് ഡിപ്രഷനിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. മഴ ഉണ്ടെത്ത? മഴ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായില്ല. വൈകുന്നേരം ആയപ്പോ നല്ല മഴയായി. ഫുഡൊക്കെ കഴിച്ചാ? ഞാൻ ഫുഡ് കഴിച്ചിട്ടാ, ഞാൻ ഫുഡ് കഴിച്ച് കിടന്നത്.
ഇപ്പോൾ ഇവിടെയും മഴ ആണ്. ആ, ഇപ്പം മഴ ഉണ്ടോന്ന് അറിയില്ല, പുറത്ത് മഴ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. അച്ചു ആന്ന് പറയുന്നുണ്ട്. ഇത്രയും നേരം ഉറക്കം വരുന്നുണ്ടായില്ല, ഇപ്പൊ ലൈവ് ഇട്ടപ്പോ ഉറക്കം വരുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം? മുകളില് അഞ്ചാറാളുണ്ടല്ലോ. അഭിഷേക് ഹലോ പറയുന്നുണ്ട്. ഹായ് അഭിഷേക്.
സോഫ്റ്റ്.
അതെ, ആണോ?
എന്റെ കൈ നല്ല സോഫ്റ്റ് അല്ലേ?
ഒരു സോഫ്റ്റ്.
ഒരു സോഫ്റ്റ്.
ഫോണിൽ നോക്കുമ്പോൾ ഉറക്കം വരും. അതന്നെ, ഫോണിൽ നോക്കുമ്പോൾ ഉറക്കം വരുന്നുണ്ട്. പൂജ ഫുഡ് കഴിച്ചാ? എന്തായിരുന്നു സ്പെഷ്യല്? ഡയറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ഇല്ല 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 ഇല്ല.
Oh no!
അയ്യോ, അത് മറന്നു.
ഉറങ്ങണം.
നീ ഉറങ്ങാൻ പോണു?
കാണാനില്ലല്ലോ ഇവിടെ.
എന്റെ പുതപ്പ് അവിടെ ഉണ്ട്.
ഏതാ?
ബൊമ്മ കുട്ടിയുള്ള പുതപ്പ്.
വാതിലൊക്കെ അടച്ചിട്ട് വന്ന് കിടക്കായിരുന്നു.
വാതിലടിച്ചിട്ടില്ലേ?
കുത്തിയിട്ടില്ല.
ലൈറ്റ് ഓഫ് ചെയ്താ?
സൈലന്റ് ആക്കിയില്ലേ? പേടിച്ചു പോയി. ഇപ്പൊ സൈലന്റ് ആക്കി. നേരത്തെ സൈലന്റ് ആക്കിയിട്ടുണ്ടായില്ല.
ലൈറ്റ് ഓഫ് ചെയ്താ?
ഇപ്പഴാണ് സൈലന്റ് ആക്കിയത്.
ആരുമില്ലാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും 4 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാം. ആപ്പ് കഹാ കഹാ സേ ഹേ? അഭിഷേക് ഹിന്ദി നഹി മാലൂം. അഫി, അഫിക്കുട്ട, എന്തുണ്ട് വിശേഷം? സുഖാണോ? അഫിയുടെ ലൈവ് എപ്പോഴണ്ടാ? നിന്റെ ചിരി ഒന്ന് കേൾക്കാൻ. എനിക്ക് ലൈവിൽ വരാൻ പറ്റണില്ലടാ, നേരം കിട്ടണില്ല. പിന്നെന്തുണ്ട് വിശേഷങ്ങളൊക്കെ അഫി? ലൈവ് മുതലാളി ബംഗാളി ഹേ അഭിഷേക്. അതെ, കേരള സേ എന്ന് പറയുന്നുണ്ട്. ലൈവ് മുതലാളി ബംഗാളി ഹേ അഭിഷേക്. ലൈവ് മുതലാളി ബംഗാളിയാണ്. ലൈവ് ഇൻഷാല്ല ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. എപ്പോഴാ? ഇന്ന് ഇടുന്നുണ്ടോ? നിന്റെ ചിരി കേട്ടിട്ട് എനിക്ക് പോവാനാണ് ലൈവ്. ചിരി ചിരി കേട്ടപ്പോ തന്നെ ഞാൻ പോവും. പെപ്പി ഒന്ന് ചിരിക്ക്. ചിരിച്ചല്ല, ഞാനിപ്പൊ ചിരിച്ച്. നിന്റെ ചിരി കേൾക്കണം എനിക്ക്. നിന്റെ അയ എങ്ങനെയാണ് പറയതിനെ, നല്ല രസമുള്ള ചിരിന്ന്. പെപ്പി ഒന്ന് ചിരിക്ക്. പെപ്പി ചിരിച്ചു. ഏയ്, നമ്മളെ ചിരി ബോറാണ്. അല്ല അല്ല, നിന്റെ ചിരി അടിപൊളിയാണ്. ആ ചിരി എനിക്ക് നല്ല ഇഷ്ടമാണ്. കുഞ്ഞു മക്കള് ചിരിക്കൂലേ, കിൽക്കബട്ടികള് അങ്ങനെ മാഷാ അങ്ങനെ അതുപോലെ എനിക്ക് തോന്നും. ഫുഡ് കഴിച്ചോ? ആ, ഫുഡ് കഴിച്ചു. മീൻകറി, കൈപ്പക്കത്തോരൻ ഒക്കെ ആയിട്ട് ഫുഡ് കഴിച്ചു. ഇന്നലെ മന്തി ഉണ്ടായിരുന്നിട്ടാ. ഇന്നലെ അൽഫാം മന്തി വാങ്ങി, അത് കഴിച്ചു.
പെപ്പി എന്നെ അറിയുമോ? പിന്നെ റെജി അറിയൂലേ? അതെന്താ ചോദ്യം റെജിയെ? അറിയും അറിയും. എല്ലേലും നമ്മള് കുഞ്ഞാണ്. പിന്നെ അതെ, ഒരു 30 ഏജുള്ളൂ. 30 ഏജായോ നിനക്ക്? 30 ഏജ് ഉണ്ടല്ലേ? അപ്പം നിന്നേലും 9 വയസ്സിന് മൂത്തതാണ് ഞാന്. റെജി എന്തുണ്ട് വിശേഷം? സുഖാണോ? 9 വയസ്സ് മൂത്തതുണ്ട ഞാൻ. നീ എന്നെ ഇത്താത്താന്ന് വിളിക്കണട്ടാ. സുഖല്ലേ? സുഖം സുഖം. ഞാൻ വെറുതെ ഒരു 10 മിനിറ്റ് ലൈവ് ഇട്ടതാണ്. രാത്രി ഈ നേരത്തെ അങ്ങനെ ഞാൻ ലൈവ് ഇടാറില്ല സാധാരണ. ഇപ്പൊ ഇങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, എന്നാ 10 മിനിറ്റ് ഇട്ടോ എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഇട്ടതാണ്. ഞാൻ ചേട്ടനാണ്. ആണോ റെജി ചേട്ടാ? 30ആയി, അടുത്ത മെയ് 4-ന് 31. അപ്പ നമ്മ 8 വയസ്സിനുള്ള വ്യത്യാസം. വിനിക്കുട്ടി ഹായ്. വിനിക്കുട്ടി എന്തുണ്ട് വിശേഷം? സുഖാണോ വിനിക്കുട്ടി? ഫുഡ് കഴിച്ച? ഈ ടൈം ഇട്ട കുറവ ടീംസ് വരും എന്ന് പറയുന്നുണ്ട്. ആ, കുറുവ ടീംസ് വരുമെന്നാ? അയ്യോ ഞാൻ ഓടി. ഇന്ന് പകല് കണ്ടില്ലല്ലോ. ഇന്ന് എനിക്ക് പകല് ഇന്ന് ഫുള്ള് ബിസിയായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഫുൾ ബിസിയാണ്. എന്റെ ലൈവ് കറക്കുണ്ടായ? അഫി വിനി പൊട്ടത്തി കൈഫ ഹാൽ എന്ന് പറയുന്നുണ്ട്.
കിടക്കണ്ട. നേരത്തെ എന്റെ ബുക്ക് എടുത്ത് മാറ്റി
അഫി കുറുവ ടീം ഹെഡ് വിനി.
അപ്പൊ കേടായ.
അയ്യോ എന്തിനണ്ടാ ഈ സമയത്ത് എന്താ ലൈവ്? ഞാൻ ഇടാറില്ല വിനി. ആദ്യമായിട്ടല്ല, മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ വെറുതെ ഇടാൻ തോന്നി അങ്ങനെ ഇട്ടതാണ്. എടാ അതെന്ത് ഭാഷ എനിക്കുണ്ട്. വരുന്നോ ഹീരയുടെ ലൈവിലേക്ക്?
ചോറ് മാത്രം ബാഗിലിരിക്കണം.
ഉറങ്ങിയില്ലെങ്കിൽ വരാ റെജിയെ. ഞാനിപ്പോ ഫോൺ എടുത്ത് ലൈവ് ഇട്ടപ്പോ തുടങ്ങി എനിക്ക് ഉറക്കം വരുന്നു. അപ്പൊ ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ വരാം. അതൊക്കെ ഒരു ഭാഷ, നിനക്കതൊന്നും അറിഞ്ഞൂടാ, നീ കൊച്ചു കുട്ടീന്ന് പറയുന്നുണ്ട് അഫി. അഫി അഫി കൊച്ചു കുട്ടീന്ന്. എടി വിനിക്കുട്ടി, ഇവനിക്ക് 31 വയസ്സായിന്ന്. അടുത്ത മാസത്തിന് 31 വയസ്സാവുന്നു. അടുത്ത, അയ്യോ എത്ര കണ്ട് പറഞ്ഞില്ല ഡേറ്റ്. 30, അടുത്ത മെയ് 4-ന്. ആ, അടുത്ത മെയ് 4-ന് 31. പോടാ അർത്ഥം പറഞ്ഞതാടാന്ന് പറയുന്നുണ്ട്.
വിനി അർത്ഥം നീ പൊട്ടത്തിയാണോന്ന് ചോദിക്കണ്ടെന്ന്. ഇതാണ് MS Kalapputtu hi guys എന്ന് പറയുന്നുണ്ട്. ഹായ് MS, എന്തുണ്ട് വിശേഷം, സുഖാണോ? പ്രജി ഞാൻ 50+ ആണ്. ആണോ? ഷമീറെ ഹായ് ഷമീറെ, എന്തുണ്ട് വിശേഷം, സുഖാണോ?
ഇത് ഓൺലൈനിൽ ഓൺലൈനിൽ ഹെൽമെറ്റ് ഓർഡർ ചെയ്തിട്ട് വരുന്നതാണ് അതിനകത്ത്.
ഫുഡ് കഴിച്ചാ? MS വിനി ഇജോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷമീർ ലൈക്ക് അടിക്കുന്നുണ്ട്. MS Afi സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വിനി പോ കുരിപ്പേനിട്ട് എന്ന് പറയുന്നുണ്ട്. പെപ്പി സുഖാണോ, ഫുഡ് കഴിച്ചോ, വീട്ടിലെല്ലാവർക്കും സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖം, ഫുഡ് കഴിച്ച് എല്ലാവരും കിടന്നോടത്ത് നിന്നിട്ട് ലൈവ് ഇട്ടതാണ് ഞാൻ. MS Shemi hi പറഞ്ഞു. ഷമീർ വിനി ഹായ് പറയുന്നുണ്ട്. അഫി ഷമീർ ഹായ്, സുഖാണോ, എന്തൊക്കെയാ വിശേഷം, വീട്ടിൽ ഇപ്പൊ എല്ലാവരും സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വിനി കാളെ ഇജോ എന്ന് ചോദിക്കുന്നുണ്ട്. MS പിപ്പി അറിയോ, പിന്നെ നിന്നെ അറിയാണ്ടിരിക്കോ കാളെ? ഷമീർ MS hi എന്ന് പറഞ്ഞിട്ട് അഫി ഹായ് പറയുന്നുണ്ട്. MS Vini മതിൽ കെട്ടി നില്ല് എന്ന് പറയുന്നുണ്ട്. അഫി മെസ്സേജ് സുഖം സുന്ദരൻ ലളിതം മനോഹരം സന്തോഷം. അതെ വിനി ഷെമീന്ന് വിളിക്കുന്നുണ്ട്. MS Vini പിന്നെ ഞാൻ തന്നേന്ന് പറയുന്നുണ്ട്. വിനി കാളേന്ന് പറയുന്നുണ്ട്. അയ്യോ ആ പാട്ട് ഏതുണ്ട്? ഉറങ്ങിയ ഒരാൾ ഉറങ്ങി, നല്ല ഉറക്കം. അഫി അൽഹംദുലില്ലാ സുഖം, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, സുഖം. നിനക്ക് സുഖാണോ, ഫുഡ് കഴിച്ചോ, വീട്ടിലെല്ലാവർക്കും സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. MS Afi നീ ലളിതം മനോഹരമാക്കല്ലേ എന്ന് പറയുന്നുണ്ട്. കുഞ്ഞാവ് ഉറങ്ങണത് കാണിച്ചു കൊടുത്തു. ഷെമി കഴിച്ച് വീട്ടിലെല്ലാവർക്കും സുഖാണോ റെജിയോ എന്ന് പറയുന്നുണ്ട്. MS Vini കെട്ടിയോ കരിങ്കല്ല് പൊളിക്കാൻ അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വിനി നിന്നെ കാണുന്നില്ല, നീ ഇപ്പോൾ ഭയങ്കര ബിസിയാണല്ലോ, പുതിയ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന അഹങ്കാരമായിരിക്കും, ഇനി നമ്മളെയൊന്നും മൈൻഡ് ചെയ്യില്ല, ആയിക്കോട്ടെ നമ്മൾ പാവം വലിയ ഫിലിം സ്റ്റാർ ആകുമ്പോൾ എന്ന് പറയുന്നുണ്ട്. ഷമീറെ ഞാനും വരുന്നില്ല കേട്ടോ ഷമീറിന്റെ ലൈവിലൊന്നും. എന്താ വെച്ചാൽ ഞാനും ഫുൾ ബിസിയാണ്. ഇവിടെ എൻ്റെ വാപ്പുണ്ട്. വാപ്പ ഞാൻ ഫോൺ എടുക്കുമ്പോ അപ്പ പറയും അവള് കിതാബെടുത്ത് കിതാബെടുത്ത് തോണ്ടാൻ തുടങ്ങി. അപ്പൊ ലൈവില് കയറി സംസാരിക്കണ കാണുമ്പോ ആൾക്കറിയില്ലല്ലോ ഇതെന്താണ് ഏതാണ്. അത് കാരണം ഞാൻ ലൈവിലൊന്നും കേറാറില്ല. അഫി MS ലളിതം മനോഹരമാക്കിയതല്ല നാട്ടുകാർ ആക്കി തന്നതാന്ന് പറയുന്നുണ്ട്. നമ്മളെ മറക്കരുതെന്ന് വിനി ഒരു ഓട്ടോഗ്രാഫ് ഒരു സെൽഫിയെങ്കിലും എടുക്കാൻ അനുവദിക്കണം.
MS ഉറങ്ങുന്ന ആളെ ഉറങ്ങട്ടെ, അടക്ക് പൊക്കി നോക്കി എന്ന് പറയുന്നുണ്ട്. വിനി എന്താ ആ മൂവി പറഞ്ഞ് കാണാതിരിക്കാനാണ് എന്ന് പറയുന്നുണ്ട്. പോട ഷെമി, ഞാൻ എത്ര വട്ടം നിനക്ക് ഞാൻ അവിടെ വന്ന് മെസ്സേജ് ഇട്ട് പോകാൻ നേരത്താണ് വിളിക്കുന്നത്, എൻ്റെ മെസ്സേജ് ഇതുവരെ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. നല്ല ഉറക്കാണ് മൂപ്പർക്ക്, കട്ടിൽ കണ്ട അപ്പുറങ്ങും. ചെറിയ മോളുണ്ടോ, വലിയ മോള് ഫോണ് നോക്കി കിടക്ക. അഫി കുരുപ്പ് എന്തൊക്കെ ചുമ്മാ പറയുന്ന, നീ പോടാ, നീ കാണണ്ടെന്ന് പറയുന്നുണ്ട്. MS കിതാബ് എന്ന് പറയുന്നുണ്ട്. അതേ ഫോണിനെ പറയണാണ് കിതാബ് എന്ന്. ഷമീർ വിനി നീ പോകാൻ നേരത്ത് ഞാൻ നിന്നെ വിളിച്ചു, അതാണ് നീ ഓർക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതെ വിനി കാളെ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അഫി വിനി ആ ചിരി കണ്ടാൽ അത് മതി. DP നോക്ക് പെപ്പി, അവളെ എന്നെ ലളിതം അവളെ ചിരിയിൽ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, നല്ല ക്യൂട്ടാണ്. പോട ഷെമി എന്ന് പറയുന്നുണ്ട് വിനി. വിനി ആദ്യം എനിക്കൊന്ന് കാണണം നിന്റെ ഒപ്പന കോൽക്കളിയൊക്കെ നന്നാവുമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ദേവി പെപ്പി ഡിയർ പാതിര ലൈവ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഞാനൊരു 10 മിനിറ്റ് ഇടാന്ന് വിചാരിച്ചിട്ടതാണ് ദേവി. അഫി ക്യൂട്ട് ഹമ്പിൾ സ്മൈൽ അവളുടേത് എന്ന് പറയുന്നുണ്ട്. അതെ അതെ. ദേവി വിനിക്കുട്ടി ഹായ് പറഞ്ഞു. വിനി ഇതെന്താ എല്ലാം കൂടെ എനിക്കിട്ടാണല്ലോ എന്ന് പറയുന്നുണ്ട് വിനി. ദേവി ഡിയർ എന്ന് പറഞ്ഞു. ദേവി എന്തുണ്ട് വിശേഷം, സുഖാണോ? ഞാൻ ദേവിയുടെ ലൈവ് ആയപ്പോ ഞാൻ ആദ്യം ശ്രീജയുടെ ലൈവിൽ കയറി, അത് കഴിഞ്ഞ് സാബർത്താടെ ലൈവിൽ പോയി, അത് കഴിഞ്ഞ് പിന്നെ എന്താ ആരെ ലൈവിലാണ് പോയത്? പിന്നെ എനിക്ക് കോള് വന്നു. കോള് വന്നിട്ട് കുറേ നേരം സംസാരിച്ച് കോള് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ലൈവ് ഇട്ട്. വിനി ഒഴിച്ച് കിട്ടിയത് എന്നേന്ന് പറയുന്നുണ്ട്. വിനി എന്താ കള്ളിച്ചെല്ലം നാടോടി നൃത്തമാവും എന്ന് പറയുന്നുണ്ട്. ഹായ് അഫി എന്ന് പറയുന്നുണ്ട് ദേവി. സുഖം ഡിയർ എന്ന് പറയുന്നുണ്ട് അഫി. ദേവി ചേച്ചി മാമു കഴിച്ചാന്ന് ചോദിക്കുന്നുണ്ട്. വിനി കുലുക്കി എന്ന് പറയുന്നുണ്ട്. വിനി അഫി എന്താടാന്ന് ചോദിക്കുന്നുണ്ട്. കുലുക്കി തകതിമിയാണോ? മാമുണ്ട് അഫി എന്ന് പറയുന്നുണ്ട്. വിനി കാളേന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
ഏ വാന്ന.
കാളെ കാളെ കാളെ.
ഇത് കടച്ചിട്ട് അവിടെ എന്തോ.
MS ചിരിക്കുന്നുണ്ട്, തല കൈ വെക്കുന്നുണ്ട്.
വാ.
പിന്നെ എന്തുണ്ട് എല്ലാവരുടെയും വിഷയം? എല്ലാവരും ഫുഡ് കഴിച്ചോ? അഫി വിനി എന്ത് കളിച്ചാലും അത് നാടോടി നൃത്തമാകും. കോൽക്കളി ആയാലും ഒപ്പന ആയാലും അവസാനം നാടോടി നൃത്തമാകും എന്ന് പറയുന്നുണ്ട്. പോട കളിയാക്കാണ്ട് കുരുപ്പ, എന്നാൽ ഞാൻ പോകുന്നു, ഉറക്കം വരുന്നടാന്ന് പറയുന്നുണ്ട്. ഓക്കെ ദേവി, ഒരു പാവം പ്രവാസി. ഹായ് പ്രവാസിക്ക, എന്തുണ്ട് വിശേഷം? സുഖാണോ? പ്രവാസിക്കാക്ക് ഇവിടെ ബ്ലൂ ഇല്ലല്ലോ. അജ്മലെ, നീ എവിടെ ഉണ്ട് അജ്മലെ? എന്തുണ്ട് വിശേഷം? സുഖാണോ? അഫി ദേവി നമുക്ക് കൂടെ മീമി മാമു കൂടെ മീമി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ദേവി ലൈക്ക് ഡൺ പറയുന്നുണ്ട്. Thank you. പ്രവാസിക്ക എന്തുണ്ട് വിശേഷം? സുഖം എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ. ഫുഡ് കഴിച്ചിക്ക. വിനി അഫി ഒരു സ്നേഹമില്ലാത്ത എത്ര നാളായി ഞാൻ നീയും കൂട്ടാണ്, എൻ്റെ കൂടെ നിൽക്കുന്നല്ലേ നീ കുരുപ്പേന്ന് പറയുന്നുണ്ട്. അഫി ദേവി ചിരിയും അടിപൊളിന്ന് പറയുന്നുണ്ട്. ദേവി മീമി അല്ല ഇറച്ചി അഫി എന്ന് പറയുന്നുണ്ട്. പ്രവാസിക്ക ലൈക്ക് പറയുന്നുണ്ട്. Thank you കാ. ഈ കട ലൈവിൽ ഇരിക്കുമ്പോഴേ ഞാൻ വാച്ചിങ്ങിലിട്ടത് വാപ്പാക്ക് ചപ്പാത്തി 7 മണിയാകുമ്പോൾ ചപ്പാത്തി കഴിക്കണം. അപ്പൊ വേഗം പോയി ഞാൻ ചപ്പാത്തി ചുട്ട് കൊടുത്തു വന്നപ്പോഴത്തേനും ആള് വന്ന്, ഇക്ക വന്ന്. അപ്പൊ പിന്നെ ആളായിട്ട് സംസാരിച്ച് അങ്ങനെ പിന്നെ മറന്നുപോയി. ലൈവ് ഓണാക്കി വെച്ചിട്ട് ഞാൻ ആളായിട്ട് സംസാരിക്കാൻ പോയി. പിന്നെ കോള് വന്നപ്പോഴാണ് ഫോൺ എടുത്തത്. അഫി വിനി നമ്മളെ സ്നേഹം നിനക്ക് പകുത്തു തന്നു, അന്ന് നീ നിരസിച്ച്, ഇപ്പോൾ സ്നേഹം എന്ന ആ വാക്ക് പറയരുത് എന്ന് പറയണ്ടേ. അജ്മൽ പപ്സേ സുഖാണോ? സുഖം സുഖം, അൽഹംദുലില്ലാ സുഖം.
ചേട്ടാ, ഞാൻ കിടന്നുറങ്ങാൻ പോവാൻ
അജ്മൽ ഡൺ എന്ന് പറഞ്ഞു. Devi thank you Afi, I am flat എന്ന് പറയുന്നുണ്ട്. വിനി അഫി എന്ന് പറയുന്നുണ്ട്. അജ്മൽ ഉറക്കം വരുന്നത് കാരണം വന്നതാന്ന് പറയുന്നുണ്ട്.
മന്തിയുടെ ലൈവ് ഇട്ടത്. ഉറങ്ങുന്നില്ല.
ആണോ? എന്നാലും ഉള്ളിന്റെ ഉള്ളിൽ ഇച്ചിരി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ദേവി അജ്മൽ ഹായ് പറയുന്നുണ്ട്.
മന്തിയിട്ട് അവസാനിക്കണം.
ആ ആ ഞാനൊരു 2 മിനിറ്റും കൂടി ഇടണുള്ളൂ കേട്ടോ. എല്ലാവരും good night to all എന്ന് പറയുന്നുണ്ട്. അഫി thank you to ദേവി എന്ന് പറയുന്നുണ്ട്. ആ ഗുഡ് നൈറ്റ് ദേവി, ഞാനും കട്ട് ചെയ്യാൻ പോകണം. എന്താ വെച്ചാൽ ഇവിടെ എല്ലാവരും കിടന്നു ഉറക്കം, ഓരോരുത്തർ ഉറക്കായി. കണ്ട ഒരാൾ ഉറങ്ങണ ഉറക്കം കണ്ട, നല്ല ഉറക്കണ പാവം.
Afi thank you to Devi എന്നുണ്ട്. ആ ഇച്ചിരി കൂടി തോട്ടിൽ കളയുന്നീ എന്ന് പറയുന്നുണ്ട്. അഫി ദേവി ഗുഡ് നൈറ്റ് സ്വീറ്റ് ആയിട്ട് ഉഷിക്കലെ ഡ്രീം ആയി കാണാൻ പറ്റട്ടെ എന്ന് പറയുന്നുണ്ട്. ആക എന്താണ് യക്ഷിയെ എന്തിനുണ്ട് പാവോ. ഉപ്പ കിടന്ന്, ഉപ്പ വാപ്പ 7:30 ആവുമ്പോ കിടന്നുറങ്ങും. എൻ്റെ റഫീഖിക്ക 7:30 ആവുമ്പോ കിടന്നുറങ്ങും. ഇപ്പൊ ഞങ്ങൾ ഉറങ്ങണ നേരത്തെ ആൾക്ക് പാതിരണം. വിനി ഓക്കെ ഗുഡ് നൈറ്റ് പെപ്പി എന്ന് പറയുന്നുണ്ട്. വിനി അഫി കുരുപ്പേ ബൈ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ഓക്കെ ഗുഡ് നൈറ്റ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം ഞാൻ കട്ട് ചെയ്യട്ടെ റഫീഖിക്ക, ഞാൻ കട്ട് ചെയ്യട്ടെ. തോട്ടിൽ കളയാൻ നീ എന്നെ വിനി ആൾക്ക് ഷോപ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പോടാന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവരോടും thank you. രാത്രിയായാലും എന്നെ വന്ന് സപ്പോർട്ട് ചെയ്തില്ലേ, അപ്പം എല്ലാവർക്കും thank you, ഒരുപാട് thank you. ഇത്തിരീശ് ഇത്തിരീശ് ഇങ്ങനെ ലൈവ് ഇടാൻ പറ്റിയാൽ മതിയായിരുന്നു. രാവിലെ ഒരു 14 മിനിറ്റ് ഞാൻ ലൈവ് ഇട്ടിരുന്നു. ഓക്കെ പറഞ്ഞിട്ട് പെപ്പെ ഹായ് പറഞ്ഞിട്ട്. ഹായ് ആസി, എന്തുണ്ട് വിശേഷം, സുഖമാണ്? ഞാൻ കട്ട് ചെയ്യാൻ പോവായിരുന്നു. പെപ്പെ നിർത്തിയിട്ട് പോവെന്ന് പറയുന്നുണ്ട്. വിനി ഗുഡ് നൈറ്റ്, നിന്റെ ഉറക്കത്തിൽ യക്ഷിയായിട്ട് പെപ്പി വരട്ടെ എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും വരൂലടാ. അപ്പൊ എല്ലാവരോടും thank you. Yasi thank you ട്ടാ. യാസി ലൈക്ക് ഇട്ടിട്ട് പൊക്കോന്നാ. വിനി മൂവി നെയിം പറ, വൈറ്റി സെർച്ച് ആക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഓ അവൾ സുന്ദരിയായിട്ടേ വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. യാസി സുഖമാണോ എല്ലാവർക്കും എന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖം. യാസി വിനി എന്ന് പറഞ്ഞു. യാസി എനിക്ക് ലൈവില് രാവിലെ വരാൻ പറ്റണില്ല കേട്ടോ, ഇവിടെ എൻ്റെ വാപ്പുണ്ട്, അപ്പൊ വരാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. യാസി താത്താന്ന് വിളിക്കുന്നുണ്ട്, അഫീന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കട്ട് ചെയ്തോട്ടെ, ഇനി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ പറ്റൂല. ആരോ ഓഫ്, ആരോ ഓഫ് യാസി എന്ന് ചോദിക്കുന്നുണ്ട്. സാരമില്ല മുത്തേ എന്ന് പറയുന്നുണ്ട്. എന്താന്ന് വെച്ചാലേ ഇനിയിപ്പോൾ ഞാൻ റൂമിലിരുന്ന് ലൈവ് ഇടുന്നതേ, അപ്പൊ ആള് ചീത്ത പറയും, ആള് കിടക്കാൻ പോകും. ആ ഷെമി ആദ്യം തല്ലിക്കൊല്ലണം, അവനാണ് എല്ലാത്തിനും കാരണം എന്ന് പറയുന്നുണ്ട്. പെപ്പയാണ് ഓഫ് എന്ന് പറയുന്നുണ്ട്. വിനി വൈകുന്നേരം തൊട്ട് ഓഫാണ് എന്ന് പറയുന്നുണ്ട്. വിനി യാസി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ okay okay okay, thank you മുത്തുമണികളെ. Tata bye bye, see you, good night all. ആരാടാ ഓഫ് എന്ന് ചോദിക്കുന്നുണ്ട്.